നിങ്ങളൊക്കെ ഈ പരനാറി ഭക്തനെ എങ്ങനെ സഹിക്കുന്നു? ഈ ബുൾജെറ്റിനെ അടുത്തൊരു വാക്ക് ഞാൻ പറയുന്നില്ല, അല്ലെങ്കിൽ പറയാം. ഈ ബുൾജെറ്റിനെ ഊമ്പിച്ചു പറ്റിച്ചു മൾട്ടിപ്പിൾ ഡാഡി സിൻഡ്രോം കാണിച്ചു. ഞാനോ ചെയ്തോ? അതിന്റെയൊക്കെ സത്യാവസ്ഥ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അതും പോരാത്തതിന് ഇവന്റെ പൊണ്ണത്തടിച്ച് കുള്ളത്തി ഭാര്യ ഇന്റർവ്യൂവിൽ വന്ന് ഈ ബുള്ളിനെ പ്രാഗി തമ്മിലടിപ്പിക്കുകയും ഏഷണി പരദൂഷണിയാണ് ഇവന്റെ മെയിൻ വിശ്വാസ വഞ്ചകൻ, തരം കിട്ടിയാൽ പറ്റിക്കാൻ നടക്കുന്നവൻ. അങ്ങനെ കുറെ എന്നെ പറ്റി കുറെ എഴുതിയിരിക്കുന്നു. എന്നെ പറ്റി നീ എന്തുകൊണ്ട് എഴുതിക്കോ? എന്റെ ഭാര്യനെ എന്റെ ഫാമിലിയെ പറ്റി നീ എഴുതരുത്.
സംഭവം എന്താണെന്ന് പലർക്കും മനസ്സിലാവും, ചിലർക്ക് മനസ്സിലായിട്ടുണ്ടാകത്തില്ല. Sujith bhakthan നിങ്ങൾ പലർക്കും അറിയാവുന്നൊരു ട്രാവൽ ബ്ലോഗറാണ്. കുറച്ചധികം വർഷമായിട്ട് ഇൻസ്റ്റഗ്രാമിലും ഫേസ്ബുക്കിലും യൂട്യൂബിലും എല്ലാം വീഡിയോസ് ഇട്ട് അദ്ദേഹത്തിൻ്റെ യാത്രാ വിവരണങ്ങളും കാര്യങ്ങളൊക്കെ നമ്മളിലേക്ക് എത്തിക്കുന്ന വളരെ മാന്യമായിട്ടും വളരെ നല്ല രീതിയിൽ വീഡിയോ ചെയ്യുന്ന ഒരാളാണ്. അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ ഓഡിയൻസും ഉണ്ട്. അപ്പോൾ അദ്ദേഹം കഴിഞ്ഞ ദിവസം ഇട്ട വീഡിയോ ആണ്, 2 ദിവസം മുമ്പ് ഇട്ടൊരു വീഡിയോ ആണ്. ഇങ്ങനത്തെ ഒരു വിഷയത്തെപ്പറ്റി നമ്മൾ അഡ്രസ്സ് ചെയ്ത് ഞാൻ സംസാരിക്കണം വിചാരിച്ചിരുന്നൊരു കാര്യമാണ്. ഇവിടെ സംഭവിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ negative comment plus cyber bullying. അദ്ദേഹത്തിൻ്റെ ഭാര്യയാണ് ഒരുപാട് മോശമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ സൈബർ ബുള്ളിങ് കൂടെ ചേർത്ത് മിക്സ് ചെയ്തിട്ടൊരു സാധനമായിട്ട് കമൻറ്റായിട്ട് നമ്മൾ സാധാരണ കമൻറ്റ് നമുക്ക് എല്ലാവർക്കും, എനിക്കും ഒരുപാട് തെറി കൂടുതൽ ഫേസ്ബുക്കിലായിരുന്നു വരാറുള്ളത്. ഞാൻ ഈ വീഡിയോ ഫേസ്ബുക്കിലായാലും അതിൻ്റെ അടിയിൽ ഈ വീഡിയോ ഫേസ്ബുക്കിൽ ഇട്ട് കഴിഞ്ഞാലും ഉറപ്പായിട്ടും വരും കുറേ തെറി. അത് ചിലപ്പോൾ പ്രൊഫൈൽ പേരുള്ളതായിരിക്കാം, ഇല്ലാത്തതായിരിക്കും, കുറേ തെറി വരും. ഞാനതിനെ ആ രീതിയിൽ കല്ലി വലി എടുത്തങ്ങ് വിടാറേ ഉള്ളൂ. പക്ഷേ നമുക്ക് വരുന്നതിലുപരി നമ്മുടെ ഫാമിലിക്ക് തെറിയും കാര്യങ്ങളും വരുമ്പോൾ, നമ്മൾ ഇഷ്ടപ്പെടുന്നവർക്ക് വരുമ്പോൾ ഒരിക്കലും സഹിക്കാൻ പറ്റത്തില്ല. കഴിഞ്ഞ 7 വർഷമായിട്ട് കല്യാണം കഴിഞ്ഞ സമയം തൊട്ട് ഈ പറയുന്ന Sujith bhakthanൻ്റെ വൈഫിന് കമൻറ്റ് മാത്രമല്ല, മെയിൽ ID ഉണ്ടാക്കി അതിൽ നിന്നും മെയിൽ അയക്കുകയാണ് ഇദ്ദേഹത്തിനും അദ്ദേഹവുമായി ബന്ധപ്പെട്ട കമ്പനികൾക്കും സുഹൃത്തുക്കൾക്കും അയച്ചുകൊണ്ടേയിരിക്കും. അതും പച്ച ഇതുപോലത്തെ സാധനങ്ങൾ. ഇതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇത് പച്ച മലയാള ഭാഷ നല്ല ശുദ്ധീകരിച്ചുള്ള രീതിയിൽ തെറിയാണ് ഇദ്ദേഹം ഇപ്പോൾ കമൻറ്റ് ചെയ്തൊരുത്തം ഇട്ടിരിക്കുന്നെങ്കിൽ, സോറിങ്കിൽ മെയിൽ അയച്ചിരിക്കുന്നെങ്കിൽ ഇനിയുള്ള വീഡിയോ, ഇനി വരുന്ന ഭാഗം നിങ്ങൾ കുറേ ഉണ്ട് അയച്ചേക്കുന്നത്. അപ്പോൾ അത് നിങ്ങൾ ശ്രദ്ധിക്കണം. നമുക്ക് ആ വീഡിയോയിലേക്ക് കടക്കാം. കുറച്ചധികം ഭാഗമൊന്നും ഞാൻ ആഡ് ചെയ്യുന്നില്ല. വീഡിയോ നിങ്ങൾക്ക് തന്നെ ചാനലിൽ പോയി കഴിഞ്ഞാൽ ഒരു അരമണിക്കൂർ വീഡിയോ ഉണ്ട്. അതിൽ നിന്നും വളരെ കുറച്ച് ഭാഗം മാത്രമേ ഇതിലേക്ക് വെക്കുന്നുള്ളൂ. നമുക്ക് എല്ലാവർക്കും ഉള്ള അനുഭവമാണ്, ശ്രദ്ധിക്കുക.
ഇവൻ എല്ലാ ദിവസവും പുതിയ ഇമെയിൽ ഇവനാണോ ഇവളാണോ എന്നുള്ളത് നമുക്ക് കൺഫേം ചെയ്യേണ്ടിയിരിക്കുന്നു.
ആരാണെങ്കിലും whoever the person is, the
ആരാണെങ്കിലും
ഇവനായാലും ഇവനായാലും ഇവളായാലും കാണിക്കുന്നത് അന്തലാഴിയ, അതിലൊരു സംശയമില്ല.
person,
yes, the person. എല്ലാ ദിവസവും രാവിലെ എണീറ്റ് ഒരു ഇമെയിൽ ID ഉണ്ടാക്കും.
the person. അതെ,
എന്നിട്ട് ആദ്യം നമുക്കൊരു മെയിൽ അയക്കും. എന്നിട്ട് അതിനകത്ത് കുറെ CC ഉണ്ടാവും. ഈ CC വെക്കുന്ന ടീമുകൾ ഞാനുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ ടീമുകൾക്കും CC അയക്കും. എന്നിട്ട് ഇതൊന്നുമില്ല.
അതായത് ഇല്ല,
പക്ഷെ ആളെ പിടിച്ചു കഴിഞ്ഞാണ്ടല്ലോ, അത് ആരാണ് അവൻ എവിടാണെന്നുണ്ടെങ്കിലും അവന്റെ വീട്ടിൽ പോയി ഞാൻ ശ്വേതം കൂടെ അവനെ തല്ലും.
അടിപൊളി.
ഞാൻ തല്ലും, നീ വന്നില്ല ഞാൻ തല്ലും.
തല്ലു
എന്നിട്ട് തല്ലിയിട്ട് അവൻ എനിക്കെതിരെ കേസ് കൊടുക്കും. എന്നിട്ട് ഞാൻ പോയി ജയിലിൽ കിടക്കും. ശ്വേത 2 മാസമായി സൈബർ പോലീസിൽ പരാതി നൽകിയിട്ട് 2 മാസമായിട്ട് കാര്യമായിട്ടുള്ള നീക്കുപോക്കുകളും പരിപാടികളും നടക്കുന്നില്ലായിരുന്നു. പക്ഷെ ഇപ്പൊ നമ്മൾ സ്ലോലി അത് വീണ്ടും, കാരണം അത് കുത്തിപ്പൊക്കി
കുത്തിപ്പൊക്കിയിട്ടുണ്ട്.
സത്യം പറഞ്ഞാൽ ഇദ്ദേഹത്തിൻ്റെ ദേഷ്യം, കാര്യം സ്വന്തം ഭാര്യയും മകനെയൊക്കെ കുടുംബത്തെയൊക്കെ ഒരുപാട് അപമാനിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞതിനോട് തന്നെ എനിക്ക് യോജിപ്പുള്ളത്, പോയിട്ട് പഞ്ഞിക്കിടുക എന്നുള്ളൊരു സാധനമുണ്ട്. ഇത് എനിക്കുണ്ടായൊരു അനുഭവം ഞാനതിപ്പോൾ ഷെയർ ചെയ്യാം. അതിനുപരി ഇത് സൈബർ പോലീസിൽ പരാതി കൊടുത്താൽ സൈബർ നമ്മുടെ നാട്ടിൽ എത്രത്തോളം അതുണ്ടെന്നുള്ളത് പലർക്കും പരാതി കൊടുത്തവർക്കറിയാം. ഇതിനു മുമ്പ് നമുക്കറിയാം, എന്താ പറയുക, ഹെനോസ് പാർട്ട അവരുടെ തലയൊക്കെ വെട്ടി വെച്ചിട്ട് മോശമായിട്ട് വീഡിയോ ചിത്രീകരിച്ചൊക്കെ വിട്ടു. എത്ര പേരെ അറസ്റ്റ് ചെയ്തു, എത്ര പിടിച്ചു നമുക്കറിയാമോ? നിങ്ങൾക്കറിയാമോ? ഇല്ലെങ്കിൽ കേരളത്തിൽ ഇതുവരെ ഇങ്ങനത്തെ മോശം കമൻറ്റ് ഇട്ടതിൻ്റെ പേരിൽ അവരുടെ സ്വന്തം പ്രൊഫൈലിൽ നിന്നൊക്കെ വന്ന് പിടിച്ചതല്ലാതെ ഫേക്ക് അക്കൗണ്ട് ഉണ്ടാക്കി വരുന്നവർ എത്ര പേര് ഇതുവരെ പിടിച്ചിട്ടുണ്ട്, അറസ്റ്റ് ചെയ്തിട്ടുണ്ട്, നമുക്ക് പറയാൻ പറ്റുമോ? പിന്നെ എനിക്ക് ഇതുപോലൊരുത്തനുണ്ടായിരുന്നു ഫേസ്ബുക്കിൽ, ഇപ്പോഴും അവൻ അക്കൗണ്ട് ഉണ്ട്, എല്ലാവർക്കും പോയി കമൻറ്റ് വിടുന്നുണ്ട്. അവൻ എന്നെപ്പറ്റി ഭയങ്കരമായിട്ട് മോശം കമൻറ്റ് ഇട്ട്. മോശം കമൻറ്റ് ഇടുന്നതിൽ നമുക്ക് പ്രശ്നമൊന്നുമില്ല, ചീത്ത വിളിച്ചൊക്കെ പ്രശ്നമില്ല. ഇത് ഇവൻ കഥ ഉണ്ടാക്കുകയാണ്, ഇന്നടത്ത് പോയി ഇന്ന കേസിൽ ഞാൻ അകത്തായിരുന്നു, അവിടുന്ന് പുറത്തിറങ്ങി വന്ന് നാട് വിട്ട് ഇന്നടത്ത് വന്ന് ജീവിക്കുകയാണ്, എന്നെ കുറച്ച് അവിടെ കൊണ്ടിട്ട് ഇവിടെ കൊണ്ടിട്ട്. ഇത് കാണുന്നവരെ അടിയിൽ വന്നിട്ട് അവർ ചോദിക്കുകയാണോ ഇങ്ങനെയാണ് ഇദ്ദേഹം അവിടെ സംഭവിക്കുന്ന പറയുമ്പോൾ കഥ മെനഞ്ഞ് ഇല്ലാത്ത രീതിയിൽ മാനിപ്പുലേറ്റ് ചെയ്ത് ഇങ്ങനെ കൊടുക്കും. അത് എല്ലാവരുടെയും ഇച്ചിരി വീഡിയോ ഇട്ട് റീച്ച് ആവുന്ന എല്ലാവരുടെയും ഇവൻ ഇങ്ങനെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവൻ ചോദിക്കുമ്പോൾ അവൻ പറയുന്നുണ്ട് എനിക്ക് പ്രൊഫൈലുണ്ട്, ഞാൻ ഇന്ന സ്ഥലക്കാരനാണ്, അതായതാണ്. പക്ഷേ ആർക്കും ഞാൻ പല തവണ ഇത് കേസ് കൊടുക്കുന്നതായിട്ട് ബന്ധപ്പെട്ട് നോക്കുമ്പോൾ എന്താ എനിക്ക് ബന്ധപ്പെട്ട വൃത്തങ്ങൾ അറിയാൻ സാധിച്ചത്, ഇതുകൊണ്ട് കൊടുത്തിട്ട് വലിയ കാര്യമൊന്നുമില്ല, എനിക്കതിനുള്ള നീതി കിട്ടുമെന്ന് ഉറപ്പില്ലാത്തതുകൊണ്ട് ഞാൻ കൊടുത്തില്ല. പക്ഷേ അവൻ എൻ്റെ കൈ കിട്ടിക്കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ സുജിത് ഭക്തൻ പോലെ പറഞ്ഞ പോലെ നമ്മൾ ചെയ്യണമെന്ന് ആഗ്രഹം കൊണ്ടാണ് ചിലപ്പോൾ പെട്ടെന്ന് നമ്മുടെ ഒരു അപ്പോഴത്തെ ഒരു കലിപ്പിന് ചിലപ്പോൾ അത് ചെയ്തു പോയി കൂടാഴികയില്ല. കാര്യം ആ രീതിയിലാണ് പറയുന്നത്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ വൈഫിനെ 7 വർഷമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണെങ്കിലും പറയുന്നത് നിങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് ഇപ്പോൾ അദ്ദേഹം വായിച്ച് കേൾപ്പിക്കും, കുറച്ച് ഭാഗം മാത്രം ഒന്ന് കേട്ടോ. ഇത് ചെയ്യുന്നവരാരാണെങ്കിലും നിങ്ങൾ അറ്റ്ലീസ്റ്റ് ഒന്നും വേണ്ട, സ്വന്തം തന്തയുടെ പേരിൻ്റെ കൂടെ വെക്കാനുള്ള ധൈര്യമെങ്കിലും കാണിക്കണം. അതെങ്കിലും നിങ്ങൾ കാണിക്കണം. അതല്ലെങ്കിൽ നിങ്ങൾ കാറ്റടിച്ചുണ്ടായതൊന്നുമല്ലല്ലോ ഈ കമൻ്റ് ഇടുന്നതും ഈ പറയുന്ന മെയിൽ അയക്കുന്നവന്മാരൊക്കെ കാറ്റടിച്ചുണ്ടാവുന്നല്ലോ, അവനായാലും അവളായാലും. നിങ്ങൾ അതെങ്കിലും കാണിക്കണം. അല്ലെങ്കിൽ 7 വർഷം ഒരു മനുഷ്യനെ പുറകെ നടന്നിങ്ങനെ ശല്യം ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ രീതിയിൽ നമ്മളൊക്കെ ഒരു കമൻറ്റ് ചിലപ്പോൾ തെറിയിടുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീഡിയോ കൊണ്ട് ഇഷ്ടമല്ലാത്ത അപ്പിട്ടെന്ന് പറയാം, അപ്പിട്ടെന്നല്ല കേട്ടോ, ഇവന്മാർ അപ്പിടുകയാണ്, അപ്പോൾ ഇട്ടെന്ന് പറയാം. പക്ഷേ ഇതങ്ങനല്ല, ഒരു മെയിൽ ID ഉണ്ടാക്കുക, ആ മെയിൽ ID-യിൽ നിന്നും മെയിലായിട്ട് അയക്കുക. ഇത് ഇത്ര മെനക്കെടുന്ന ആരാടേ? അത് എനിക്കൊക്കെ ഇവന്മാർ മെയിൽ അയച്ചു കഴിഞ്ഞാൽ പൊട്ടന്മാർ ചമ്മി പോകും. കാര്യം ഞാൻ മെയിലൊന്നും വായിക്കാറില്ല. ഞാൻ മെയിൽ വായിക്കാത്തതുകൊണ്ട് ഈ പൊട്ടന്മാർ മെയിൽ അയച്ചാൽ മണ്ടന്മാരായി പോകും. അതുപോലെ കമൻറ്റും ആദ്യത്തെ 2-3 കമൻറ്റ് വീഡിയോയുടെ വായിക്കുമെന്നല്ലാതെ പിന്നത്തെ വായിക്കത്തില്ല. അതുകൊണ്ട് ഇവന്മാർ അവിടെ ഇരുന്ന് തെറി ഇട്ടുകൊണ്ടിരിക്കും എന്നുള്ളതല്ല, വലിയ കാര്യമൊന്നുമില്ല. പക്ഷേ ഇദ്ദേഹം സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഈ പറയുന്ന പല ബ്രാൻഡുകളുമായിട്ട് കൊളാബ് ചെയ്യുമ്പോൾ ആ കൊളാബ് ചെയ്യുന്ന ബ്രാൻഡുകളൊക്കെ കൂടെ മെയിലിനകത്ത് ഇങ്ങനെ കണക്ട് ചെയ്തിട്ടിട്ട് CC ഇട്ടിട്ട് അവർക്കൂടെ അയച്ചു കൊടുക്കുകയാണ്. എന്തൊക്കെയാലും വലിയ മുഴുത്ത കടിയാണ് അവന്, അവനായാലും അവളായാലും.
വരികയാണ്. ഇമെയിലിന്റെ ക്യാപ്ഷൻസ് ഒക്കെ പറയണം. അതായത് എൻക്വയറി റിഗാർഡിംഗ് പെറ്റ്സ്, പെറ്റ്സ് എന്താണെന്ന് ഞാൻ വഴിയെ പറയാം. Elephant rummage, fatty Shweta Bhakthan, endocrine disruptors, fraud Bhakthan, പിന്നെ fatty Shweta Bhakthan, fraudster Bhakthan, fraud കക്കൂസ ഭക്തൻ തടിച്ചി, fraud Bhakthan, fatty wife, fatty പ്രാക്ക് wife എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെയാണ് ഇതിന്റെ ഇമെയിലിന്റെ ടൈറ്റിൽസ് പോകുന്നത്. അപ്പോൾ ഏപ്രിൽ 18-ാം തീയതി നമുക്ക് വന്നൊരു ഇമെയിലാണ്, We would be interested in getting a new flat at National Kingdom Kochi provided pets are allowed എന്ന് പറഞ്ഞുകൊണ്ടാണ് നാഷണൽ കിങ്ഡം
ഇത് വ്യക്തമായിട്ട് ശ്രദ്ധിച്ചോണം. ഈ കമൻറ്റ്, ഈ പറയുന്ന മെയിൽ നിങ്ങൾ ശ്രദ്ധിച്ചോണം. ആദ്യത്തെ വായിച്ച മെയിൽ ഈ മെയിലും കൂടെയുള്ള വ്യത്യാസം ഞാൻ പറയാം.
അഡ്രസ് ചെയ്തിട്ടാണ് അയാൾ മെയിൽ അയച്ചിരിക്കുന്നത് ഞങ്ങളുടെ ഫ്ലാറ്റിന്. It looks like a flat owner by name Sujith Bhakthan has housed an elephant by name Shweta as shown in his house. Probably is it okay to keep pets? Please confirm എന്ന് ചോദിച്ചോണ്ട്.
അതെ അതെ.
ഇതിൽ നിന്ന് എനിക്ക് മനസ്സിലായത് ഈ ചെയ്യുന്ന മെയിൽ ചെയ്യുന്നൊക്കെ ഒരേ സ്വഭാവവും ഒരേ രീതിയിൽ മോശപ്പെടുത്തിക്കൊണ്ടാണ് ഈ മെയിൽ അയക്കുന്നത്. പക്ഷേ ആദ്യത്തെ മെയിൽ മംഗ്ലീഷ് ആണെങ്കിലും അത് മലയാളമായിരുന്നു. ഇത് പക്കാ ഇംഗ്ലീഷും ഗ്രാമറൊക്കെ കറക്റ്റ് ചെയ്തിട്ടുള്ള ഇംഗ്ലീഷിലുമാണ്. അപ്പോൾ ഇത് അഭ്യസ്ത വിദ്യനായിട്ടുള്ള ഒരുത്തനോ ഒരുത്തിയോ ആണ്. കാര്യം നമ്മുടെ നാട്ടിൽ എൻ്റെ രീതിയിലൊക്കെ എനിക്ക് കമൻറ്റ് ഇടുന്നതെന്നൊക്കെ പറഞ്ഞാൽ വെറും വിവരവും ബോധവും ഇല്ലാത്ത പൊക്കണവും ഇല്ലാത്ത ഇംഗ്ലീഷ് തേങ്ങയൊന്നും അറിയാത്തൊരുത്തൻ വന്നിട്ട് തെറി കമൻ്റ് ആയിരിക്കും ഇടുന്നത്. പക്ഷേ ഇവിടെ കൃത്യമായിട്ട് ഇംഗ്ലീഷിലും ആ കമൻറ്റുകൾ ഇടാൻ അറിയാം. അപ്പോൾ ചോദിക്കുന്നത് ട്രാൻസ്ലേറ്റ് ചെയ്ത് നമുക്കറിയാൻ പറ്റും. AI വഴി ഉണ്ടാക്കിയാലും നമുക്കറിയാൻ പറ്റും. അത്രത്തോളം അത് മനുഷ്യൻ നിർമ്മിക്കുന്നുണ്ട് വരത്തില്ല. പക്ഷേ ഇതിൻ്റെ ഒരു സ്വഭാവം കണ്ടിട്ട് കൃത്യമായിട്ട് ടൈപ്പ് ചെയ്തുണ്ടാക്കുന്ന തന്നെ കമൻറ്റുകളാണ് അല്ലെങ്കിൽ മെയിലുകളാണ്. അപ്പോൾ അത് കൃത്യമായി ഇംഗ്ലീഷ് നല്ല രീതിയിൽ പ്രാവീണ്യമുള്ള വിദ്യാഭ്യാസമുള്ള ഒരുത്തനാണ്. വിദ്യാഭ്യാസം ഒരു മനുഷ്യനുണ്ടായെന്ന് പറഞ്ഞ് വിവേകം ഉണ്ടാവണമെന്നില്ല, വിവരം ഉണ്ടാവണമെന്നില്ല. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണല്ലോ ഈ പറയുന്ന മെയിൽ അയക്കുന്നവൻ. അപ്പോൾ sujith bhakthan നിങ്ങൾ ശ്രദ്ധിക്കണം, ഇവിടെ നിങ്ങൾക്ക് പണി തരുന്നവൻ നല്ല രീതിയിൽ അവന് മലയാളം കൈകാര്യം ചെയ്യാനും ഇംഗ്ലീഷ് കൈകാര്യം ചെയ്യാനും, അത് നമ്മൾ വ്യക്തമായിട്ട് മനസ്സിലാക്കണം. മലയാള നാട്ടിലുള്ള എല്ലാവർക്കും പറയാൻ പറ്റും. പക്ഷേ ഇംഗ്ലീഷിൽ കൂടെ നമ്മളെ നെഗറ്റീവ് അടിപ്പിക്കാനും തെറി വിളിക്കാനും മോശം അയക്കാനും കഴിവുള്ളെങ്കിൽ അവൻ എല്ലാ രീതിയിലും പ്രാവീണ്യനാണ്. ഒരു മെയിൽ ID പോയാൽ പിന്നെ ഉണ്ടാക്കാൻ കഴിവുള്ള, അപ്പം ഹൈലി എഡ്യൂക്കേറ്റഡ് ആണ്. പക്ഷേ വിവരം ബോധം പൊക്കണമില്ലാത്ത ഏതൊരു മെയിലാണ്, അതിലൊരു സംശയമില്ല.
അതാണ് അവൻ അയച്ചിരിക്കുന്നത്. എന്റെ ഭാര്യ ഒരു പെറ്റാണെന്ന്, ഞാൻ ആ പെറ്റിനെ എലിഫന്റ് ആയിട്ട് കൺസിഡർ ചെയ്ത് ഞാനവിടെ വളർത്തുവാണെന്നാണ് ഈ നായിന്റെ മോൻ മെയിൽ അയച്ചിരിക്കുന്നത്.
അങ്ങനെ വേണം.
പറയും, ഞാൻ അതിന്റെ അപ്പുറത്തെ ഭാഷ പറയും. മ്യൂട്ട് ചെയ്യണം, മ്യൂട്ട് ചെയ്തോ, നിങ്ങൾക്ക് വേണം എന്താ ചെയ്തോ. അല്ല, ഇവൻ ഇങ്ങനെ പറയുന്നുണ്ട്, എനിക്ക് എന്റെ ഫ്രസ്ട്രേഷൻ തീർക്കാനല്ലേ പറ്റുള്ളൂ. ഇപ്പോൾ ചോദിച്ചിരിക്കുക, is your resort safe for staying?
അതെ.
Last day we heard an elephant by name Shweta Bhakthan rummaged into your resort, ate everything you had in the resort.
കാരണം അങ്ങനത്തെ വാക്കുകളൊക്കെ യൂസ് ചെയ്യാനും ടൈപ്പ് ചെയ്ത് വിടാനൊക്കെ പറ്റുന്നുണ്ടെങ്കിൽ നിസ്സാരക്കാരനല്ല. അവന് 7 വർഷമായിട്ട് ബുദ്ധിമുട്ടി. എനിക്ക് തോന്നുന്നു sujith bhakthan അവൻ്റെ ഏതാണ്ട് എടുത്തുകൊണ്ട് പോയെന്ന് തോന്നുന്നു. സുജിത് ഭക്തോ, നിങ്ങൾ അവൻ്റെ എന്തെങ്കിലും സാധനം നിങ്ങൾ മേടിച്ചെടുത്തായിരുന്നോ? അല്ല, അതിൻ്റെ ഒരു വിഷമത്തിലാണോ അവനിങ്ങനെ കാണിക്കുന്നത്? ഞാൻ ഇദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യുന്നു. കിട്ടിക്കഴിഞ്ഞാൽ ഈ പറയുന്ന നിയമത്തിൻ്റെ കൂടെ വിട്ടുകൊടുക്കുന്നതിനൊക്കെ ഉപരി, അല്ല അത് പറയാൻ പാടില്ല, എങ്കിലും അവനെ വിളിച്ചിട്ടൊന്ന് ഉപദേശിക്കണം, നല്ല രീതിയിലൊന്ന് ഉപദേശിച്ച് വിടണമെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ ഈ ഒരു അവസരത്തിൽ. കാര്യം ഇത് കിട്ടുക എന്നുള്ളത് വലിയ പാടാണ്. നമ്മൾ നോക്കിക്കേ, ഇതിപ്പം നമ്മൾ കേസ് കൊടുക്കാൻ പോയി കഴിഞ്ഞാൽ ഇത് പിന്നെ വലിയ ഇഷ്യൂ ആവുന്നു, കേസാകുന്നു, അത് കോടതി അവിടുന്ന് വിധിക്കുന്നു ഇന്നയാളെ കണ്ടുപിടിക്കണം. അല്ലാത്ത രീതിയിൽ നമ്മൾ സാധാരണക്കാര രീതിയിൽ നമുക്കിങ്ങനെ പോയി കമൻറ്റ് ഇട്ട് കഴിഞ്ഞാൽ ആരാന്ന് കണ്ടുപിടിക്കാൻ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ SP ഓഫീസിൽ വരെ എനിക്ക് കേസ് കൊടുക്കാൻ പറഞ്ഞ ആ വിഷയത്തിൽ. പക്ഷേ പലരും എനിക്ക് പറഞ്ഞു തന്നു, പലരും അവരുടേതായ വിഷയങ്ങൾക്ക് കൊടുക്കാൻ പോയിട്ട് ഒരു നീക്കുപോക്കും ഉണ്ടായിട്ടില്ല, ഒരു കാര്യവും ഉണ്ടായില്ല. പക്ഷേ ആളെ വ്യക്തമാണെങ്കിൽ പറയുന്ന എല്ലാ കാര്യമുണ്ട്, കമൻറ്റ് ഇട്ട് ആളെ പിടിച്ചോണ്ട് വരാമെങ്കിൽ ഞങ്ങൾ കേസെടുക്കാം, മെയിൽ അയച്ച് ആളെ പിടിച്ചോണ്ട് വരാമെങ്കിൽ കേസെടുക്കാം എന്ന് പലപ്പോഴും പല ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നും പറയുന്നതായിട്ട്. അങ്ങനെയാണെങ്കിൽ പിന്നെ നമുക്കങ്ങ് പോയിട്ട് അവരെ പോയി നേരിട്ട് അവർക്ക് ഒരു കേസ് കൊടുത്താൽ പോരെ, എന്തിനാ പിന്നെ? അതാണ് ഈ പേരറിയാത്ത ഒരു അക്കൗണ്ടിൽ നിന്നും ഒരു മെയിൽ ഐഡിയിൽ നിന്നും ഒരു മെയിൽ ഒരു മോശമായിട്ട് വന്നു കഴിഞ്ഞാൽ വാക്കുകൊണ്ടോ നാവ് കൊണ്ട് പറഞ്ഞ് നമ്മളെ മോശപ്പെടുത്തുന്ന പോലെ തന്നെയാണല്ലോ ഇത്. കമൻറ്റിലൂടെ വരികയാണ്, ടൈപ്പ് ചെയ്ത് വരികയാണ്, പക്ഷേ അവരെ കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല. ആൾക്ക് രൂപമില്ല, അവന് തന്തയില്ല, തള്ളയില്ല, വീടില്ല, കുടുംബമില്ല, സ്വന്തമായിട്ട് പേര് പോലും ഇല്ല. അങ്ങനെ ഒരുത്തൻ വന്ന് അയക്കുമ്പോഴത്തേക്കിനും പക്ഷെ അത് അങ്ങനെ ഒരു വ്യക്തിയുണ്ട്, ഓട്ടോമാറ്റിക്കലി കാറ്റടിച്ചുണ്ടായി വരുന്നതല്ല, അങ്ങനെ ഒരു വ്യക്തിയുണ്ട്, പക്ഷെ അത് കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല. ആ അവസ്ഥ എന്ന് പറഞ്ഞാൽ അത് ഭയങ്കര കഷ്ടമാണ്. നമ്മുടെ നാട്ടിൽ ഇപ്പോഴും അതിനുള്ള സിസ്റ്റം വളർന്നിട്ടില്ല എന്ന് പറയുമ്പോൾ.
Leaving everyone without food for weekends and then put feces everywhere, farted all around the place along with burping എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവൻ മെയിൽ അയച്ചിരിക്കുന്നു. And how much did the cheap guy Sujith Bhakthan pay to get his book written and who wrote the book for him എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എന്തോ ഒരു സംഭവം ഇവൻ അയച്ചേക്കണം. എന്റെ ഭാര്യയുടെ ഒരു ഫോട്ടോ അതിനകത്ത് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. That is an insult. Okay.
അതെ അതെ.
അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ ഫോട്ടോയും അറ്റാച്ച് ചെയ്തിട്ടുണ്ട് ആ മെയിലിനകത്ത്. അപ്പോൾ ഇത് കരുതി കൂട്ടി തന്നെ ചെയ്യുന്ന ഒരു കാര്യമാണ്. ഇദ്ദേഹം എന്തായാലും ഇപ്പോൾ ഇനി അത് തുനിഞ്ഞിറങ്ങാൻ പോവാണെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. തീർച്ചയായിട്ടും ഇറങ്ങണം. കാര്യം ആരെങ്കിലുമൊക്കെ ഇതിനു വേണ്ടി ഇറങ്ങണം. ഇല്ലെങ്കിൽ നമുക്ക് ചില നിയമങ്ങൾ അലിഖിതമാണ്, അത് ലിഖിതമാക്കി തീർക്കണം. നമുക്ക് വേണ്ടിയിട്ട് എഴുതി ചേർക്കുക തന്നെ വേണം. ചില കാര്യങ്ങൾ ആക്കിയെടുക്കണം. അങ്ങനെ ഒരു വിഷയം ഞാൻ കേട്ടിട്ടുണ്ട്. ചിലത് നമ്മുടെ നാട്ടിൽ ഇല്ലാത്ത ചില വകുപ്പുകൾ ഉണ്ടാക്കാനായിട്ട് അതിന് ചില പ്രത്യേക സാഹചര്യങ്ങൾ ക്രിയേറ്റ് ചെയ്യപ്പെടും. ഞാനിപ്പോൾ അത് നിങ്ങൾക്ക് വ്യക്തമായിട്ട് പറയുന്നില്ല. അത് കുറച്ചുകൂടെ കഴിയുമ്പോൾ നിങ്ങൾക്ക് അത് കാര്യങ്ങൾ മനസ്സിലാവും. ഞാൻ പറഞ്ഞാൽ നിങ്ങൾക്ക് കണക്റ്റ് ആവത്തില്ല. അതിങ്ങനെ കുറേ ഇൻസിഡൻറ്റുകൾ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. അപ്പോൾ ഇത് അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ ഇങ്ങനത്തെ കുറച്ച് ആളുകൾ സംസാരിക്കുന്നതിലൂടെ ഇങ്ങനെയുള്ളവന്മാരെ പിടിക്കാനുള്ള ഒരു സംവിധാനം, ഒരു സിസ്റ്റം അതിവിടെ ഈ സിസ്റ്റത്തിൽ, നമ്മുടെ സിസ്റ്റത്തിൽ കൂട്ടിച്ചേർക്കണമെന്ന് ഈ ഒരു അവസരത്തിൽ നമുക്ക് ഏറ്റവും കൂടുതൽ അനുഭവിക്കപ്പെടുന്നുണ്ട്. ഇദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ ഭാര്യ ഇതിനെ തുടക്കത്തിൽ പറയുന്നൊരു കാര്യമുണ്ട്. ഈ പറയുന്ന ബ്ലോഗർമാരെയൊക്കെ ഭാര്യയെ അല്ലെങ്കിൽ കുടുംബത്തിലുള്ള വീട്ടിലുള്ള ആളുകളെയാണ് ടാർഗറ്റ് ചെയ്യുന്നത്. ആ കാര്യത്തിലാണ് ഞാൻ കൂടുതലായിട്ട് വിചാരിച്ചിട്ട് ഇത് വരുമെന്ന് എനിക്കറിയാം, നെഗറ്റീവും തെറിയും കാര്യങ്ങളും. അതുകൊണ്ടാണ് എൻ്റെ ഭാര്യയോ എൻ്റെ കുഞ്ഞിനെയോ എൻ്റെ മാതാപിതാക്കളെയോ എൻ്റെ സഹോദരങ്ങളെയോ ഞാൻ കൂടുതലും ഇൻസ്റ്റാഗ്രാമിൽ നോക്കി അറിയാം, ഫേസ്ബുക്ക് യൂട്യൂബിലൊന്നും ഞാൻ അങ്ങനെ കൊണ്ടുവരത്തില്ല. ഞാനങ്ങനെ എൻ്റെ ഇൻസ്റ്റയിൽ ഒരു ഫോട്ടോ പോലും ഞാൻ എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് ഒരു വർഷത്തിന് ശേഷമാണ് ജസ്റ്റ് ഒരു ഫോട്ടോ പോലും ഇട്ടത്. കാരണം എൻ്റെ സോഷ്യൽ മീഡിയ ലൈഫിൽ എനിക്കെന്തോരം തെറി വരുന്നതെന്ന് എനിക്കറിയാം. അത് ഞാൻ എങ്ങനെ സഹിച്ചു പോകുമെന്ന് എനിക്കറിയാം. അതിനപ്പുറത്തേക്ക് നമ്മൾ അവരെ കൊണ്ടിട്ട് അവരെയും തെറി വിളിക്കും, അവരുടെ ഫോട്ടോയുടെ അടി വന്ന് ഭയങ്കര തെറി വിളിക്കും. അതുകൊണ്ട് ഞാൻ കഴിവതും എൻ്റെ ഭാഗത്ത് നിന്ന് ഞാനത് ഇടാൻ ശ്രമിക്കത്തില്ല. പക്ഷേ ഇട്ടാലും തെറി വിളിക്കാതിരിക്കണം എന്നുള്ളൊരു ബോധം ഈ പറയുന്ന ആളുകൾക്കുണ്ടാവണം. പക്ഷെ അങ്ങനെ ഉണ്ടാവുന്നില്ല. കാരണം അവരുടെ വീട്ടിലുള്ളവരെ തെറി വിളിച്ചു കഴിഞ്ഞാൽ ഈ വീഡിയോ ഈ പറയുന്ന ആളുകളൊക്കെ കാണും, നമുക്കറിയാം. ഇത് സോഷ്യൽ മീഡിയയിലൊക്കെ ഉള്ളവരാണല്ലോ. നിങ്ങൾക്ക് കിട്ടുന്ന മനസ്സുഖം എന്താ അറിയത്തില്ല. ചിലപ്പോൾ ഒരു ആത്മസംതൃപ്തി കിട്ടുമായിരിക്കും, ചിലപ്പോൾ അത് മാനസിക രോഗമായിരിക്കാം. പക്ഷേ അത് ഭയങ്കര പ്രശ്നമാണ്. നിങ്ങളുടെ വീട്ടിലുള്ള, നിങ്ങളുടെ കുടുംബത്തിലുള്ള നിങ്ങളുടെ ഭാര്യയുടെയോ നിങ്ങളുടെ അമ്മയുടെ ഭാര്യ പോട്ടെ, ചിലപ്പോൾ ഭാര്യ ഉണ്ടാവാം ഇല്ലാതിരിക്കാം, സഹോദരി ഉണ്ടാവാം ഇല്ലാതിരിക്കാം. പക്ഷേ അമ്മ ജീവനോടുണ്ടെങ്കിലും ഇല്ലെങ്കിലും അമ്മ എന്ന് പറയുന്നൊരു സാധനം എന്തായാലും നിങ്ങൾക്ക് ഉണ്ടായിരുന്നിരിക്കുമല്ലോ. ആ അമ്മയോട് നിങ്ങൾ ആരെങ്കിലുമൊക്കെ സംസാരിച്ചിരുന്നെങ്കിൽ, ഇതുപോലൊക്കെ സംസാരിച്ചിരുന്നെങ്കിൽ ഈ പറയുന്ന കമൻറ്റ് ഇട്ടവന്, ഈ മെയിൽ അയച്ചവനുണ്ടാവുന്ന വികാരം എന്തുമായിരിക്കും? വളരെ സിമ്പിളായിട്ട് ചിന്തിച്ച് നോക്ക്. നിൻ്റെ തള്ള ഈ പറയുന്ന പോലൊക്കെയാണെന്നുള്ള രീതി, തള്ളാന്ന് വിളിച്ചാൽ പോലും, നിൻ്റെ തള്ള മറ്റേ മോളാണെന്ന രീതി പറഞ്ഞാൽ പോലും ഒരിക്കലും ഈ പറഞ്ഞ നെഗറ്റീവ് കമൻറ്റ് ഇട്ടവന് സഹിക്കാൻ പറ്റത്തില്ല, നെഗറ്റീവ് മെയിൽ ഇട്ടവന് സഹിക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഒന്ന് ചിന്തിച്ച് നോക്കിക്കേ, മറ്റൊരാളെ, അദ്ദേഹത്തിന് ഏറ്റവും പ്രിയപ്പെട്ട അദ്ദേഹത്തിൻ്റെ ഭാര്യയെ, അദ്ദേഹത്തിൻ്റെ കുഞ്ഞിൻ്റെ അമ്മയെ, ഒരു സ്ത്രീയെ വീണ്ടും കമൻറ്റ്, സോറി കറണ്ട് പോയി പറയുമ്പോൾ എങ്ങനെ സഹിക്കാൻ പറ്റും? ഞാൻ കറണ്ട് മനഃപൂർവ്വം ഓഫാക്കുന്നില്ല കേട്ടോ. കഴിഞ്ഞതിലും പോയി, ഇപ്പോഴും പോയി. ഈ മഴ സമയം കഴിഞ്ഞാൽ നമ്മുടെ കേരളത്തിലെ അവസ്ഥ അറിയാമല്ലോ, ആകാശത്ത് മഴക്കോൾ കണ്ടു കഴിഞ്ഞാൽ അവിടെ കറണ്ട് പോകും, പിന്നെ കാറ്റും കാര്യങ്ങളും വന്ന് ഓക്കെ അങ്ങനെ പോയി. അപ്പോൾ ഇത് ഈ വിഷയത്തിൽ തീർച്ചയായിട്ടും Sujith bhakthan കൂടെ തന്നെ നിൽക്കും. നമുക്ക് എല്ലാവർക്കും ഉള്ള വിഷയമാണ്. ആളെ പിടിക്കണം. പിടിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം ആ പറഞ്ഞ ആദ്യം വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ കാര്യമുണ്ടല്ലോ, അതിന് ഞാനും ഉണ്ടാവും. എന്നെയും കൂടെ വിളിക്കണം പ്ലീസ്. സ്മെൽ ടു ഓഫ്. വെട്ടിയിട്ടാലും പൊട്ടി മുളയ്ക്കണം.